ഹായ്.
ഹായ് നോറ, ഹായ് പറ.
ഹായ്.
ആ,
വൈകിട്ടത്തെ ചായ കൂമ്പാളൊക്കെ. ഇപ്പൊ നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് പറ, സ്വാഗതം പറ.
സ്വാഗതം.
സ്വാഗതം.
ആ സ്വാഗതം. അപ്പൊ നമ്മൾ നോറ കൊറേ നേരമായി ഹായ് പറയണ്ടിട്ട് ഇങ്ങനെ നിക്കുന്നേ.
കാത്തു നിൽക്കുന്നില്ലേ?
ആ അപ്പൊ ഇന്ന് നമ്മക്ക് കട്ടൻ ചായയാന്ന്.
ആ. അപ്പൊ
കട്ടൻ ചായയും ഇത് വക്കുവടയാന്ന്. പക്ഷേങ്കില് ഇതിലന്ന് ഇതില് കേബേജ് കൊണ്ടുള്ളത് അല്ലേ?
ആ, കേബേജ് ഉള്ളിയെല്ലാം കൂടി ഒരു വക്കുവട.
കേബേജ് കൊണ്ടുള്ള വക്കുവടയാന്ന്. ആ അത് കിട്ടിയത് ആ അതന്ന് അമ്മ യൂട്യൂബ് നോക്കുമ്പോ പറഞ്ഞ കേബേജും കൂട്ടിയിട്ട് വക്കുവട ചുടുന്ന കണ്ടിന് പറഞ്ഞു.
ഒരു ചായക്ക് ചായക്ക് കടി വേണ്ടേ, അതുകൊണ്ട് ലൈറ്റ്. ഉം.
അപ്പൊ കേബേജ് കൊണ്ടുവന്നോണ്ട് ബാക്കി കൊണ്ടുവന്നത് ഉണ്ടേനു, അതുകൊണ്ട് ആക്കി നോക്കിയതാന്ന്.
ഓ.
എന്തായാലും നോക്കി നോക്കാം അല്ലേ? അതിനിടയ്ക്ക് നമ്മളൊന്ന് കട്ടാക്കിനി, വിമാനം പോയല്ലേ?
ഉം.
വിമാനം പറയുന്ന പോലെ വിമാനം പോയി.
അതിന്റെ ഒച്ച വെച്ചാ ഭയങ്കര ഒച്ചയല്ലേ, വിമാനം.
ആ വിമാനം പോയി. അപ്പൊ നിജോരെ കൈ ഓൻ ബത്തക്ക മുറിച്ചാന്ന് നോക്കുമ്പോ ഒരു കൊത്ത് ബത്തക്കക്കും രണ്ടാമത്തെ കൊത്ത് നിജോന്റെ കൈക്കുവാന്ന് കൊത്തിന്.
മുത്തപ്പനെടുക്ക പോയി എല്ലാം വന്ന് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് വന്ന് ഇവിടെ വന്നപാട് ബത്തക്ക എത്താൻ നിന്ന് ബത്തക്ക എത്തി തിന്നുമ്പോഴത്തേക്ക് കൈ പോയി.
ആ അപ്പൊ അവിടെ കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് അത് അടുത്തയാളത് അമ്മേന്റെ അടുത്ത്
ആ, അന്റെ തിന്നാ മുറിഞ്ഞു. ഇന്ന് രാവിലെ നോക്കുമ്പോ മുറിഞ്ഞതാ കെട്ടി.
ആ കറി വെക്കണ്ടിട്ട് മുറിച്ചിടലേനു. അപ്പൊ അത് അമ്മ കയ്യോ കൈക്ക് മുറിച്ച്.
ഉം. ഞാൻ മഞ്ഞപ്പൊടി വെച്ച് കെട്ടി. ഇവൻ താരേന്റെ അടുക്കേന്ന് രണ്ടു മൂന്ന് നല്ല മരുന്നുണ്ട്, ഒരു പച്ച മരുന്ന്.
നല്ലൊരു മരുന്നുണ്ട്. അപ്പൊ നോ നിജു ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ടാ നടക്കുന്നത്, കുളിപ്പിച്ചു കൊടുക്കുക എല്ലാം വേണോ.
അതുകൊണ്ട് ഓന്റെ ഉണക്കം മരുന്ന് നനയാതുകൊണ്ട് ഞാനൊന്നും നനച്ചിട്ടില്ല.
അപ്പൊ നമ്മളെ കാബേജ് കൊണ്ട് പക്കോട തിന്ന് നോക്കില്ലമ്മേ,
ആ ബാക്ക തിന്നോക്കട്ടെ.
രസമുണ്ട്.
ഉം.
നമ്മ സാധാരണ ആക്കുന്ന തന്നെ, പക്ഷെ അതിന്റെ അകത്ത് കാബേജ് കുറച്ച് തോനെ മുറിച്ചിട്ടിട്ട് ഉള്ളി കുറച്ചിട്ട് കാബേജ് കുറച്ച്
അന്ന അത്ത
ചായയും കുടിച്ചൂടെ?
കൂട്ടി
ചായ കുടിച്ചോ?
ചായയും കുടിച്ച് കാബ ഇതും. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഒന്നും പിന്നെ ഇതില്ല.
ചായ കട്ടൻ ചായ.
പിന്നെ നമുക്കിന്ന് സദസ്സിന്റെ പരിപാടി കാണാൻ പോണം. അപ്പൊ എല്ലാരും വിചാരിക്കും അന്ന് ഈ സദസ്സ് എന്നല്ലേ. അപ്പൊ അത് കൊറോണക്ക് മുമ്പില് ഉള്ളൊരു പരിപാടിയായിരുന്നു. എല്ലാ മാസവും ഒരു പരിപാടി വെക്കുക, ഒന്നിക്കിൽ പാട്ട് അല്ലെങ്കിൽ ഓരോ ഇത് വെച്ചിട്ട് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അപ്പൊ ഒരു പൈസയെല്ലാം പിരിച്ച് അങ്ങനെ എടുക്കുന്നതിനാണ് സദസ്സ് എന്നുള്ളൊരു പേര് കൂട്ടിയിട്ട്.
ഉം. പാട്ട് ആ ഓരോ പരിപാടി എല്ലാവരും ഉണ്ടേനു.
ഇപ്പൊ ഒരു പ്രാവശ്യം നമ്മള് തിരുവാതിര കളിച്ചിട്ടുണ്ട്. അന്നേരം മുതലാണ് ഞാനും അതിൻ്റെ അകത്ത് നമ്മളും അതിൻ്റെ അകത്തേക്ക് വന്നത്.
ഉം.
അപ്പൊ ഇന്നാണ് അതിന്റെ പരിപാടി. ഇന്ന് എന്തായാലും നല്ല പരിപാടി ഉണ്ട്, ആറു മണിക്ക് തുടങ്ങുമെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മള്
കഴിഞ്ഞ ഞായറാഴ്ച ഒരു ചിക്കനെല്ലാം കൊണ്ടുവന്നു.
ആ അപ്പൊ പാസ് വെച്ചിട്ടാണ് ഇത്
യു യു പി സ്കൂളിൽ നിന്നാന്ന് അതിന് പോണ
യു പി സ്കൂളിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പൊ നമ്മള് ചായയും കുടിച്ച് എല്ലായിട്ടും ഇവിടെ നമുക്ക് അങ്ങോട്ടേക്ക് പോകായേ.
പോവേ.
അപ്പൊ ഇന്ന് വേറെ പ്രത്യേകിച്ചിട്ട് വിശേഷങ്ങളുള്ളൂ. നമ്മൾ ദിവസം ചായന്റെ വീഡിയോ ഇടണം എന്ന് വിചാരിക്കും, പക്ഷെ ഓരോ ദിവസവും ഓരോ എന്തെങ്കിലും ആയിട്ട് വരും.
വേണമ്മ.
അതുകൊണ്ടാണ്. ഇനിയിപ്പോ തെയ്യത്തിന്റെ എല്ലാം ഇതായി, ഇനി മൂന്നും നാലും തെയ്യാന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളെ പൊതിയെടുത്ത് വരുന്നുണ്ട്.
ഒരു പതിനാല് പതിനഞ്ച്.
അപ്പൊ ആ ആ അപ്പൊ അന്നേരമെല്ലാം നിജോ ലീവ് ആയിരിക്കും.
ഒരു
അത് വേറെ കാര്യം, തെയ്യം വരുന്നതിന് നിജോ ലീവ് ആയിരിക്കും. അപ്പം വേറെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ വിശേഷമൊന്നുമില്ല.
സൂപ്പറമ്മ.
അപ്പൊ നമ്മൾ ഇന്ന് നമ്മളെ
സൂപ്പർ.
ഇന്നത്തെ ചായ വിശേഷം ഇവിടെ കഴിഞ്ഞു.
കാബേജ് പക്കവടയും കട്ടൻ ചായയും കുടിച്ചിട്ട്
എന്നാടാ?
ഇന്നത്തെ ചായ വിശേഷം അവസാനിപ്പിക്കലാന്ന്.
ഏ?
അതിലിടക്ക് നിജോന് കട്ടൻ ചായ മേല് മറിഞ്ഞു പോയിട്ട് അങ്ങോട്ട് പോയതാണ്. ആ, നോറ, നമുക്കിപ്പോ തൽക്കാലം ബായ് പറയാ. ബായ് പറ.
ബൈ.
ബായ്. അമ്മ ബായ് പറ.
ബൈ.